നമസ്കാരം. കുംഭം രാശി, കുംഭം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാരണം വ്യാഴം രാശി മാറിയിരിക്കുന്നു, ശനി രാശി മാറിയിരിക്കുന്നു, രാഹു രാശി മാറിയിരിക്കുന്നു, കേതു രാശി മാറിയിരിക്കുന്നു. ഈ രാശിമാറ്റം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഗുണദോഷ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്നത്. കാരണം നമ്മളുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി, പ്രോഗ്രാം കാണുന്ന വ്യക്തികൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടക്കുകയാണ്. അപ്പോൾ ആ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് പല ആൾക്കാരും പല പ്രാവശ്യം പേരുകൾ എഴുതി അയക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷമാണ് തോന്നുന്നത്. അവർക്ക് അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. നമ്മൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തിനനുസരിച്ച് ജാതി കാര്യങ്ങൾ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു പോസിറ്റീവ് ഫലം ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. നമ്മുടെ ഈയൊരു കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് അഞ്ചാമത്തെ രാശിയിലാണ്. അഞ്ചാമത്തെ രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ മാനസികപരമായിട്ടുള്ള സന്തോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഭക്തി കൂടുതലായി വരുവാനുള്ള സമയം തന്നെയാണ്. മനസ്സിൽ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ നേടണമെന്ന് വിചാരിച്ച ലക്ഷ്യത്തിലോട്ട് നടന്നു ചെല്ലുവാൻ സാധിക്കുന്ന സമയം, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്ന സമയം, നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം എന്നൊക്കെ തന്നെ പറയാം. വ്യാഴത്തെ കൊണ്ട് ഗുണപരമായ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിലുണ്ടാകുന്നത്. മാനസികപരമായ സന്തോഷം, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന മേഖലകളെല്ലാം നമുക്ക് കീഴടക്കുവാൻ സാധിക്കും. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുവാൻ നമുക്ക് മനസ്സിന് ധൈര്യം വന്നു ചേരും. എന്തു തന്നെ വന്നാലും നേരിടും, ഞാനിവിടെ വിജയിക്കും, ഞാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുമെന്ന ധൈര്യത്തോടു കൂടി ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നേട്ടമുണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ വ്യാഴത്തിനെ കൊണ്ട് ഈ ഒരു വർഷക്കാലഘട്ടം ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ ശനി നിൽക്കുന്നത് രണ്ടാമത്തെ രാശിയിൽ തന്നെയാണ്. അപ്പോൾ ഏഴര ശനിദോഷം. ഏഴര ശനിദോഷം ജീവിതത്തിൽ വന്നു ചേരുമ്പോഴേക്കും നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ തടസ്സങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയം, ഒരു കാര്യവും കൃത്യമായിട്ട് അതിലെത്തിച്ചേരാൻ പറ്റാത്തൊരവസ്ഥയാണ് കാണുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെല്ലാത്തിനും തടസ്സം വന്നുകൊണ്ടേയിരിക്കും, ഇഴച്ചിലുകൾ വന്നുകൊണ്ടേയിരിക്കും, നേട്ടങ്ങളുണ്ടാക്കുവാൻ സാധിക്കാത്തൊരവസ്ഥ, വിജയിക്കുവാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശനി മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. ഏഴര ശനിയുടെ ദോഷങ്ങളെല്ലാം ഫുൾ വീഡിയോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു സമയം ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുന്നത് കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ശനീശ്വര പൂജ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം കഴിപ്പിക്കുക, എള്ള് പായസ വഴിപാട് നടത്തുക, നെയ്വിളക്ക് അർപ്പിക്കുക, അതിനോടൊപ്പം തന്നെ ശനീശ്വര ഹോമം നടത്തുക എന്നിങ്ങനെയുള്ള ഒരു പരിഹാര മാർഗങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. തടസ്സങ്ങൾ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ഇടത്ത് എത്തിച്ചേരാം. വേഴത്തിൻ്റെ രാശിമാറ്റം മൂലം നമുക്ക് നേട്ടങ്ങൾ വരുമെന്നുണ്ടെങ്കിലും ആ നേട്ടങ്ങളിൽ എത്തിച്ചേരുവാൻ ശനി അനുവദിക്കില്ല, തടസ്സം വരുത്തിക്കൊണ്ടേയിരിക്കും, വിജയത്തിലെത്തുവാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. നമ്മൾ വിചാരിച്ച കാര്യം ആ ഒരു അവസ്ഥയിൽ എത്തിക്കുവാൻ വേണ്ടി ശനീശ്വര ഹോമം നടത്തുക, അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിയെ പൂജിക്കുകയോ ഉപാസിക്കുകയോ ചെയ്യുന്നതെല്ലാം നല്ലത് തന്നെയായിരിക്കും. അതിനോടൊപ്പം രാഹു നിൽക്കുന്നത് അതേ രാശിയിൽ തന്നെയാണ്. കുംഭൻ രാശിയിൽ തന്നെ രാഹു നിൽക്കുമ്പോഴേക്കും അവിടെയും കാര്യതടസ്സം തന്നെയാണ് കാണുന്നത്. കാര്യതടസ്സങ്ങൾ, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരവസ്ഥ, നമുക്ക് ഒരാളോട് വൈരാഗ്യമോ അല്ലെങ്കിൽ ദേഷ്യമോ അല്ലെങ്കിൽ പകയോ തോന്നിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമ്മളിങ്ങനെ കൊണ്ട് നടക്കും. കൊണ്ട് നടക്കുകയും അയാളെ കാണുമ്പോഴേക്കും നമ്മളുടെ ആ ഒരു ജീവിതത്തിൻ്റെ മാറ്റം തന്നെ ഉണ്ട്. അതായത് നമ്മുടെ സമനില തെറ്റിപ്പോകുന്നൊരവസ്ഥ. ഒരാളോടൊരു വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അത് തന്നെയായിരിക്കും ചിന്ത. ജോലിയിൽ ചിന്ത കാണില്ല, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ ചിന്ത കാണില്ല. അതെല്ലാം വിട്ടേക്കുക. പകയും ദേഷ്യവുമെല്ലാം മറന്ന് നമ്മളുടെ ജീവിതം നോക്കി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അവരവർ നമുക്കെതിരായിട്ട് എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും അവർക്ക് ഈശ്വരൻ കൊടുക്കുക തന്നെ ചെയ്യും. നമ്മളതിനെ മനസ്സിലിങ്ങനെ ഒരാളോട് വൈരാഗ്യം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. കാരണം ഇവിടെ വൈരാഗ്യ ബുദ്ധി വർദ്ധിക്കുന്നു, മാനസികപരമായിട്ടുള്ള ഒരു ദേഷ്യമുണ്ടാകുന്നു, കാര്യതടസ്സങ്ങൾ വരുന്നു, ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അല്ലെങ്കിലേ നമുക്ക് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അതിനിടയിൽ നമ്മൾ മുൻകോപവും കൂടി ആയാൽ കുടുംബജീവിതത്തെ അത് ബാധിക്കും. കാരണം ഇവിടെ ഏഴാം ഭാവത്തിൽ അടുത്ത് നിൽക്കുന്നത് കേതുവാണ്. കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. സർപ്പൻ രാശിയിൽ തന്നെ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ കുടുംബജീവിതത്തെ ബാധിക്കുന്നു. വിവാഹ തടസ്സം, അതുമാത്രമല്ല വിവാഹം കഴിഞ്ഞവർക്ക് സന്തോഷമില്ലാത്തൊരവസ്ഥ, ഒരു ജീർണ അവസ്ഥയിലുള്ള ദാമ്പത്തിക ജീവിതം, എന്തിന് ജീവിക്കുന്നു എന്നുവരെ തോന്നലുകൾ ഉണ്ടാകുന്നൊരവസ്ഥ. രാവിലെ എഴുന്നേൽക്കുന്നു, ആഹാരമൊക്കെ കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, ജീവിതം ഇങ്ങനെ പോകുന്നു, ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് നമ്മളുടെ കുഴപ്പം കൊണ്ട് തന്നെ പകുതി പ്രശ്നം ഉണ്ടാകും. കാരണം നമ്മുടെ ആ മനസ്സിൻ്റെ എടുത്തുചാട്ടവും ദേഷ്യവും, ഈ ദേഷ്യം അടക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു കുടുംബജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കും. സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് പ്രണയ പരാജയം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തടസ്സങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തടസ്സങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി അതിൻ്റേതായ പരിഹാരം ചെയ്യുക. സ്വയം ആദ്യം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമില്ല, ജീവിതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. തട്ടിയും മുട്ടിയും ജീവിതം പോകും. പക്ഷേ അഞ്ച് വർഷം കഴിയുമ്പോൾ നോക്കുമ്പോഴേക്കും ചിരിക്കാൻ മറന്നു പോകുന്നൊരവസ്ഥയായിരിക്കും. ജീവിതത്തിൽ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ, സന്തോഷവും സമാധാനം ഐശ്വര്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ മനസ്സിലെ ദേഷ്യവും പകയും വൈരാഗ്യവും എല്ലാം മറന്ന് സന്തോഷത്തോടു കൂടി കുടുംബജീവിതമൊക്കെ നയിച്ച് മുന്നോട്ട് പോവുക. പെരുമാറ്റവും നമ്മുടെ എടുത്തുചാട്ടമൊക്കെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി കാണുന്നത്. അതെല്ലാം നിയന്ത്രിച്ച് കൊണ്ടുപോവുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദേവിയെ പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമം ജപിക്കുക. അതുപോലെ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, പക്കനാൾ വരുമ്പോൾ ഗണപതി ഹോമം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ആയില്യം നാളുകളിൽ സർപ്പപൂജ ചെയ്യുക, നൂറും പാലും അർപ്പിക്കുക, പാൽപ്പായസ വഴിപാട് അർപ്പിക്കുക, അഭിഷേകം ചെയ്യുക, ഇങ്ങനെയെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും.